Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് LGS, അതുപോലെ തന്നെ ഇനി നടക്കാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് ഓഫീസ് അസിസ്റ്റൻറ്റ് മുതലായ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ചമ്പൈ സോറൻ? ഏത് സംസ്ഥാനമാണ്? ജാർഖണ്ഡ് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ചമ്പൈ സോറൻ. 2024-ൽ എത്ര പേർക്കാണ് ഭാരതരത്ന ബഹുമതി ലഭിച്ചത്? എത്ര പേർക്കാണ്? 5 പേർക്കാണ് ലഭിച്ചത്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? കൊച്ചിയിലാണ് ഉദ്ഘാടനം ചെയ്തത്. 2024-ൽ പ്രഖ്യാപിച്ച കടമ്മനിട്ട പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ്? റഫീഖ് അഹമ്മദാണ് നേടിയത്. അപൂർവ രോഗപരിചരണത്തിനായി കേരള സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? ഏതാണ്? കെയർ പദ്ധതി. 2024-ൽ നടന്ന ICC under 19 പുരുഷ വിഭാഗം ക്രിക്കറ്റ് ലോകകപ്പിലെ ജേതാക്കൾ ആരാണ്? ആരാണ്? ഓസ്ട്രേലിയ. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാർ ആരാണ്? ആരാണ്? ഖത്തർ. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് ഏതാണ്? ഏതാണ്? മാനാഞ്ചിറ സ്ക്വയർ കോഴിക്കോട് ആണ്. അഞ്ചാമത് വിമൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്നത് എവിടെ? എവിടെയാണ്? കൊച്ചി. മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള 2022-23 സ്വരാജ് ട്രോഫി നേടിയത് ഏത് പഞ്ചായത്താണ്? ഏത് പഞ്ചായത്താണ്? വലിയ പറമ്പ പഞ്ചായത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് പ്രമുഖ വ്യവസായിയുടെ ആത്മകഥയാണ് ഇനിയും നടക്കാം? ഏത് വ്യവസായിയാണ്? VKC Mammad Koya. മാംസത്തിൻ്റെ രുചിയുള്ള അരിയായ മീറ്റ് റൈസ് വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞർ ആണ്? ഏത് രാജ്യമാണ്? ദക്ഷിണ കൊറിയ. 2024 ഫെബ്രുവരിയിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകിയ വധവൻ തുറമുഖം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര സംസ്ഥാനം. ജപ്പാനീസ് ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത ലിഗ്നോസാറ്റ് ഉപഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? എന്താണ്? തടി കൊണ്ട് നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം. 71ാമത് ലോക സുന്ദരി പട്ട മത്സരങ്ങൾ അരങ്ങേറിയത് ഏത് ഇന്ത്യൻ നഗരത്തിലാണ്? ഏത് നഗരത്തിലാണ്? മുംബൈ. രാജ്യത്താദ്യമായി ജില്ലാതല ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? ഏതാണ്? കേരളം.
അടുത്തത്, കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് നൽകിയ പേര് എന്താണ്? BR Ambedkar Bhavan. ഇതാണ് T15. എന്താണ്? രാജ്യത്തെ നീളം കൂടിയ റെയിൽവേ ടണൽ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ്? ആരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. എന്തുമായി ബന്ധപ്പെട്ടതാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി? എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യൻ നാഷണൽ ആർമി ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ ദേശീയ പതാക നാട്ടിയത് എവിടെയാണ്? എവിടെയാണ്? ഇംഫാൽ. ആരുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത്? ആരുടെ നേതൃത്വത്തിലാണ്? ജയപ്രകാശ് നാരായണൻ. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? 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 ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും രാജഗുരുവും സുഖദേവും ചേർന്നാണ് നേതൃത്വം നൽകിയത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം എപ്പോഴാണ്? എപ്പോഴാണ്? 51, 52. ഏത് ഭാഷ സംസാരിക്കുന്നവർക്കായാണ് 1953-ൽ ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനം രൂപീകരിച്ചത്? ഏത് സംസ്ഥാനം, ഏത് ഭാഷയാണ്? തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടി. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ വൈസ് ചെയർമാൻ ആരാണ്? ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ദുർഗാപൂർ ഇരുമ്പുരുക്ക് വ്യവസായശാലയുടെ നിർമ്മാണത്തിൽ സഹായം നൽകിയ രാജ്യം ഏതാണ്? ഏതാണ്? ബ്രിട്ടൻ. ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം നൽകിയ ശാസ്ത്ര സ്ഥാപനം ഏതാണ്? ഏതാണ്? Tata Institute of Fundamental Research. ഭരണഘടനയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതി എന്താണ്? ഏത് തീയതിയാണ്? 1949 നവംബർ 26. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.